ആധുനിക പരിണാമവാദം എന്ന ടൈറ്റിലിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വാദമുഖമാണ് ഇറഡ്യൂസിബിൾ കോംപ്ലക്സിറ്റി അഥവാ ലഘൂകരിക്കാനാവാത്ത സങ്കീർണത. ഇതിനെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഈ ഇറഡ്യൂസിബിൾ കോംപ്ലക്സിറ്റി എന്ന ആ തത്വത്തിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. വാവൽ, ഇംഗ്ലീഷിൽ നമ്മൾ ബാറ്റ് എന്ന് വിളിക്കും. നിങ്ങൾക്ക് ഏറെ പരിചയമുള്ള ഒരു ജീവിയാണെന്ന് കരുതുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ താമസിച്ചിരുന്ന വീടിൻ്റെ മുറ്റത്തിൻ്റെ അരികിലായി ഒരു പേര മരം നിന്നിരുന്നു. അപ്പോൾ പേരക്കായുടെ സീസണായി കഴിഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ വാവലുകൾ ഈ പേരയ്ക്ക തിന്നാനായി എത്തും. ഈ പേരമരത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു ഇലക്ട്രിക് ലൈൻ കമ്പിയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ വാവലുകൾ ഇങ്ങനെ പേരയ്ക്കൊക്കെ തിന്നിട്ട് പറന്നുയരുമ്പോൾ ചിലപ്പോൾ ഇലക്ട്രിക് ലൈൻ കമ്പിയിൽ തട്ടി ഷോക്കടിച്ച് അപകടം സംഭവിക്കാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ പേരമരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വാവൽ ചത്ത് കിടക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനതിനെ എടുത്ത് വളരെ സൂക്ഷ്മമായി പരിശോധിക്കാറുണ്ട്. ഇങ്ങനെ വാവലിനെ കുറച്ച് അടുത്ത് പരിചയപ്പെടുന്നതിനുള്ളൊരവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളെ നമ്മൾ സസ്തനങ്ങൾ അഥവാ മാമൽസ് എന്നാണ് വിളിക്കുന്നത്. ഈ വാവൽ പറക്കുന്ന ഒരു ജീവിയാണ്, പക്ഷേ അതും ഒരു സസ്തനം ആണ്. നമുക്കറിയാം, ഈ പക്ഷികളുടെ ചിറക് അത് തൂവൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ വാവലിൻ്റെ ചിറക് അങ്ങനെയല്ല, അത് നിർമ്മിച്ചിരിക്കുന്നത് സ്കിൻ അഥവാ ചർമ്മം കൊണ്ട് ആണ്. ഈ വാവലിൻ്റെ ചിറകുകൾ എങ്ങനെ രൂപം കൊണ്ടു എന്നത് ഈ പരിണാമശാസ്ത്രത്തില് വലിയ ഒരു നിഗൂഢത, മിസ്റ്ററി ആണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ടോക്കിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ഈ പറക്കുന്ന ഉരഗങ്ങൾ അഥവാ ഫ്ലൈയിങ് റെപ്റ്റൈൽസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടം ജീവികളുണ്ട്. ഇവയുടെ ചിറകുകളും നിർമ്മിച്ചിരിക്കുന്നത് സ്കിൻ അതായത് ചർമ്മം കൊണ്ടാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പറക്കുന്ന ഉരഗങ്ങൾ അവ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ജീവികളാണ്.
ഈ പറക്കുന്ന ഉരഗങ്ങൾക്ക് പരിണാമം സംഭവിച്ചാണ് വാവൽ ഉണ്ടായത് എന്ന് അധികമാരും പറഞ്ഞ് കേട്ടിട്ടില്ല. കാരണം ഈ മുട്ടയിടുന്ന ഒരു ജീവി പ്രസവിക്കുന്ന ഒരു ജീവിയായി പരിണമിക്കാൻ പോയാൽ പരിണാമം പകുതി വഴി എത്തുമ്പോൾ ജീവിക്ക് മുട്ടയിടാനും പ്രസവിക്കുവാനും പറ്റില്ല എന്നുള്ള അവസ്ഥ വരും. പിന്നെ എലി പോലുള്ള ഒരു ജീവി, അതിൻ്റെ മുൻകാലിലെ നാല് വിരലുകൾ പയ്യെ നീളാൻ തുടങ്ങി. അതോടൊപ്പം ഈ വിരലുകളും ശരീരത്തിന്റെ സൈഡും തമ്മിൽ ചർമ്മം, അതായത് സ്കിൻ കൊണ്ട് ബന്ധിക്കപ്പെടുവാനും ആരംഭിച്ചു. ഈ പ്രക്രിയ ഇങ്ങനെ ക്രമേണ പുരോഗമിച്ചാണ് വാവലിന്റെ ചിറകുകൾ രൂപം കൊണ്ടത്. ഇതാണ് ശാസ്ത്രജ്ഞന്മാര് ഇന്ന് പൊതുവെ നൽകാറുള്ള ഒരു വിശദീകരണം. എന്നാൽ ഇതേക്കുറിച്ച് നമുക്ക് അല്പം ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഫിസിക്സിൽ പറക്കലുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഭാസങ്ങൾ പഠിക്കുന്നത് എയറോഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു ശാഖയിൽ ആണ്. ഈ വാവലിന്റെ ചിറകുകളുടെ കാര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ അത് എയറോഡൈനാമിക്സിലെ തത്വങ്ങളുടെ വെളിച്ചത്തിൽ വളരെ അക്യുറേറ്റ്, കൃത്യമായിട്ട് ഡിസൈൻ ചെയ്യപ്പെട്ടു വെച്ചിരിക്കുന്ന ഒന്നാണ്. ഈ ചിറകുകൾക്ക് എന്തെങ്കിലും കുറച്ച് ന്യൂനത, ഡിഫക്ട്സ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വാവലിന് പറക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇനി എലി പോലുള്ള ഒരു ജീവിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ഇതിന് തറയിലൂടെ നന്നായി നടക്കുവാനും ഓടുവാനും എല്ലാം സാധിക്കും. ഇനി ഈ ജീവിയുടെ മുൻകാലിലെ നാല് വിരലുകൾ പയ്യെ നീളാൻ തുടങ്ങി എന്നിരിക്കട്ടെ. അതോടൊപ്പം ഈ വിരലുകളും ശരീരത്തിന്റെ സൈഡും തമ്മിൽ ചർമ്മം കൊണ്ട് ബന്ധിക്കപ്പെടുവാനും ആരംഭിച്ചു. ഈ പ്രക്രിയ അല്പം പുരോഗമിച്ചു കഴിയുമ്പോൾ തന്നെ ഈ ജീവിക്ക് തറയിലൂടെ നടക്കാനും ഓടുവാനുമുള്ള കഴിവിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടും. അതേസമയം ചിറകുകൾ പൂർണ്ണമായിട്ടും വികാസം പ്രാപിച്ചിട്ടില്ലാത്തതിനാൽ ജീവിക്ക് ആകാശത്തൂടെ പറക്കുവാനും പറ്റുകയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിണാമം പകുതി വഴി എത്തുമ്പോൾ ജീവിക്ക് തറയിലൂടെ നടക്കാനും പറ്റില്ല, ആകാശത്തൂടെ പറക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥ വരും. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കാതെ അതിന് വംശനാശം നേരിടുകയുള്ളൂ. കാരണം ഈ പരിണാമം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണല്ലോ. ഈ എലി പോലെയുള്ള ഒരു ജീവിക്ക് പരിണമിച്ച് വാവലാകാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ കോമൺ സെൻസിന്റെ ആവശ്യം മാത്രം മതി. ഇനി വേറെ ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ എലി പോലെയുള്ള ജീവി ഒറ്റയടിക്കല്ല വാവലായത്, പിന്നെയോ ഇതിനിടയ്ക്ക് ഒരു ഗ്ലൈഡിംഗ് സ്റ്റേജ് ഉണ്ടായിരുന്നു എന്നാണ്. അതായത് ചിറകുകൾ കുറച്ച് വികാസം പ്രാപിച്ചു കഴിഞ്ഞാൽ ജീവിക്ക് ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് ചാടാനായിട്ട് സാധിക്കും.
എന്നാൽ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതും അത്ര നല്ലൊരു വിശദീകരണമല്ല എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ഗ്ലൈഡ് ചെയ്യണമെങ്കിൽ ഈ ചിറകുകൾ കുറച്ച് ഒരു വലിയ പരിധി വരെ ഡെവലപ്പ് ചെയ്തിരിക്കണം. എന്നാൽ അതിനു മുൻപ് തന്നെ ജീവിക്ക് തറയിലൂടെ നടക്കാനും ഓടുവാനുമുള്ള കഴിവിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടും. അതുകൊണ്ട് ഈ ഗ്ലൈഡിംഗ് തിയറിയും തൃപ്തികരമായ ഒരു വിശദീകരണം അല്ല. ഇനി നമുക്ക് ഫോസിൽ റെക്കോർഡിന്റെ കാര്യത്തിലേക്ക് വരാം. ഇയോസീൻ യുഗത്തിൽ നിന്നുള്ള ഫോസിൽ റെക്കോർഡിൽ വാവൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നു. വാവലിന്റെ പൂർവികർ എന്ന് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ പകുതി ഡെവലപ്പ് ചെയ്ത ചിറകോട് കൂടിയ ഒരു ജീവിയുടെയും ഫോസിൽ ഇതുവരെ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. വാവലിന്റെ ചിറകുകൾ അല്ലെങ്കിൽ ഈ വാവൽ അത് എങ്ങനെ രൂപം കൊണ്ടു എന്നത് ഫോസിൽ ശാസ്ത്രത്തിൽ, അതായത് പാലിയോണ്ടോളജിയിൽ തികഞ്ഞ ഒരു നിഗൂഢത, മിസ്റ്ററി ആണ്. ഈ വാവൽ എന്ന് പറയുന്നത് ഒരിക്കലും പരിണാമത്തിലൂടെ രൂപം കൊണ്ട ഒരു ജീവിയായിരിക്കുവാൻ സാധ്യതയില്ല. പിന്നെയോ അത് ദൈവത്തിന്റെ ഒരു വിശിഷ്ട സൃഷ്ടി തന്നെ ആയിരിക്കണം.